നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ബുദ്ധിമുട്ടായ ഒരു കാര്യത്തെ ഈസി ആക്കാനുള്ളൊരു പോംവഴി എന്താ? എന്തായാലും അത് ചെയ്യണം. അതൊരു ചലഞ്ചായിട്ട് ചെയ്യാന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ ബ്ലഡ് പ്രഷറുള്ള, രക്തസമ്മർദ്ദം അമിതമായി നിൽക്കുന്ന രോഗികളുടെ എണ്ണം ഒരുപാട് കൂടുതലാണ്. പിന്നെ രക്തസമ്മർദ്ദം വരാൻ സാധ്യതയുള്ളവരുടെ എണ്ണവും കൂടുതലാണ്. അപ്പോൾ ഈ ബ്ലഡ് പ്രഷർ വന്നവർക്ക് കുറക്കാനും വരാതിരിക്കാനും നമുക്കൊരു പത്ത് ദിവസം ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഓരോ ദിവസം ഞാൻ നിങ്ങൾക്കൊരു ടാസ്ക് സ്റ്റാർട്ട് ചെയ്യും. ആ ടാസ്ക് പിന്നെ നിങ്ങൾ ജീവിതകാലം മുഴുവനും പിന്തുടരണം. അതാണ് ഈ ചലഞ്ചിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. എല്ലാം കൂടി ഒരുമിച്ച് പറയുന്നതിനേക്കാളും ഓരോ ദിവസവും ഓരോരോ സ്റ്റെപ്പ് എടുക്കുക. അവസാനം ഇതെല്ലാം കഴിഞ്ഞിട്ട് മൊത്തത്തിലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇതെന്നെ ഇടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ചലഞ്ചിൻ്റെ ഫസ്റ്റ് ദിവസം നമ്മൾ ചെയ്യേണ്ട ആക്ഷൻ എന്താ? ഇപ്പോൾ ഞാൻ കണ്ണോപ്പറേഷനൊക്കെ കഴിഞ്ഞ് കുറച്ച് തടി കൂടിയിട്ടുണ്ട്. ഇപ്പം തടി കുറക്കാനുള്ളൊരു ഡിസിഷനാണ് നമ്മൾ എടുക്കേണ്ടത്. കുറച്ച് കിലോ തൂക്കം കുറഞ്ഞാൽ പോലും നമ്മുടെ രക്തസമ്മർദ്ദം ഒരു അഞ്ചോ പത്തോ മില്ലിമീറ്റർ മെർക്കുറി കുറയുന്നുള്ളതാണ്. അതിന് നമ്മളിപ്പോൾ എന്ത് ചെയ്യും? ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു സ്നാക്ക് നിങ്ങൾ കഴിക്കുന്നത് നിൽക്കുക, ഒരു മധുരം കഴിക്കുന്നത് നിൽക്കുക. ഇന്ന് നിങ്ങൾ തീരുമാനിക്കുക, ഇന്ന് തൊട്ട് ഞാൻ ഇത് ഇപ്പോൾ രണ്ട് ദിവസം രണ്ട് പഴംപൊരി കഴിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു പഴംപൊരി കട്ട് ചെയ്യുന്നത് തീരുമാനിക്കുക. ഒരു പഴംപൊരി കഴിക്കുന്ന ആളാണെങ്കിൽ ഞാൻ പഴംപൊരി കഴിക്കില്ല, മറിച്ച് എന്തെങ്കിലും ഫ്രൂട്ട്സ് അതിന് പകരം കഴിക്കുന്നത് തീരുമാനിക്കുക. ഒരു ഡിന്നറൊക്കെ കഴിഞ്ഞിട്ടൊരു ഇരുപത് മിനിറ്റ് ഒന്ന് വേഗത്തിൽ നടക്കുന്നു അങ്ങോട്ട് തീരുമാനിക്കുക. നിങ്ങളുടെ വയറ് കുടവയറ് കുറയുമ്പം അതിനോടൊപ്പം ബി പി അങ്ങോട്ട് കുറയും. രണ്ട് ഡബിൾ ബെനിഫിറ്റാണ് കിട്ടുക. റെഡി?